നിന്ന് ഒരു പൊതിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പം ഇവിടെ ആയിരം ദിവസങ്ങൾക്ക് മുൻപ് ഒരു മുപ്പത് പൊതികൾ തുടങ്ങിയ ഈ ഒരു സംരംഭം ഇപ്പം ഒരു ഇരുന്നൂറ് പൊതി അല്ലെങ്കിൽ ഇരുന്നൂറ്റൻപത് പൊതി വെച്ചാലും ഇവിടെ തികയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ ഈ ഒരു തുടങ്ങിയ സിനുഖാൻ ഇത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ ഒരുപാട് പ്രയത്നങ്ങളും ഒരുപാട് ഇതൊക്കെ ചെയ്തുകൊണ്ടാണ്. ഒരുപാട് സുമനസ്സുകൾ ഇതിൻ്റെ പിന്നിൽ സഹായിക്കുന്നുണ്ട്. അങ്ങനെ സഹായം ലഭിക്കാത്ത ദിവസം സ്വന്തം ചിലവിൽ തന്നെ ഇവിടെ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം പോലും ഇത് മുടങ്ങരുത് എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഇത് ഇത്രയും ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹായഹസ്തവുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം അറിയാം, നമുക്കറിയാം, പിറന്നാളായാലും മരണാനന്തര ചടങ്ങുകൾക്ക് അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഇപ്പം ആളുകൾ നമ്മുടെ ഭക്ഷണാലമാരയിലേക്ക് പൊതിയെത്തിക്കുന്നുണ്ട്. ഇത് തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരുടെയും ഒരുപോലെയുള്ള സഹകരണം ഉണ്ടാവണം. അതിനെല്ലാവരും എന്നും ഒപ്പം ഉണ്ടാകണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൗഹൃദ കൂട്ടായ്മ നൂർനാടന്മാർ ഈ ഒരു പ്രവർത്തനം മാത്രമല്ല, നേരത്തെയും നമ്മുടെ ഭക്ഷണാലമാരയിലേക്ക് ഇവിടെ ഭക്ഷണം എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ മറ്റ് നിരവധി കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വേണ്ടി മാതൃക.
വരാമെന്ന് പറഞ്ഞു. സംസാരിക്കണം.
നമ്മുടെ ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര അഭിമാനകരമായ ആയിരം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ തുടക്കം കുറിച്ച ഈ അലമാര സത്യത്തിൽ ആയിരം ദിവസം പിന്നിട്ട് എന്ന് പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതാ ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇവിടെ വിശന്നു വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് നമുക്ക് ആഹാരം നൽകുവാൻ കഴിയുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ ദിവസവും ആളുകൾക്ക് എന്ത് സഹായം ചെയ്യാൻ കഴിയും എന്ന ആലോചനയിലാണ് ഒരു ഭക്ഷണ അലമാര എന്ന ഒരു സംവിധാനത്തെ പറ്റി നമ്മൾ ആലോചിക്കുകയും അത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചാരുമൂട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട സുധീർ മീരാൻ സാഹിബ് എന്ന എൻ്റെ പ്രിയ സുഹൃത്താണ് ഈ അലമാര ഇവിടെ നമുക്ക് സ്പോൺസർ ചെയ്തത്.
അടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളൊരു മുപ്പത് പൊതിച്ചോറുമായി തുടങ്ങിയ ഈ അലമാര ഇന്ന് നിങ്ങൾ കണ്ടതാണ്. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് പൊതിച്ചോറുകൾ പോലും പോകുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഇത് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ വിഷമം പിടിച്ച ഒരവസ്ഥയായിരുന്നു. ഈ അലമാര ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെ ലേബലില്ലാതെ കൃത്യമായി ജനകീയമായി പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ അലമാര തുടക്കം കുറിച്ചത്. എല്ലാ സുമനസ്സുകളും എല്ലാ ദിവസവും ആഹാരം എത്തിക്കുന്ന കാര്യത്തിൽ എല്ലാവരും നമ്മളോടൊപ്പം ചേർന്നു. മുടങ്ങാതെ തന്നെ വരുന്ന ആളുകൾക്കെല്ലാം ആഹാരം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേവലമായ ഒരു ആയിരം ദിവസം എന്ന ഒരു സംഖ്യയുടെ എണ്ണം കൊണ്ടല്ല, ഇതും ഈ നാട്ടിൽ ഇനി പട്ടിണി ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നതുവരെ ഈ അലമാര മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. ഇതുവരെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും ഒരുപാട് സുമനസ്സുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, പ്രവാസികളായ ആളുകൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, അങ്ങനെ എല്ലാ ആളുകളും, എല്ലാ തുറയിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ ജാതിഭേദ ഭേദമന്യേ മുഴുവൻ ആളുകളും ഈ അലമാരയോടൊപ്പം ചേർന്നിട്ടുണ്ട്. വിശപ്പിൻ്റെ വേദന അറിയുന്ന മുഴുവൻ ആളുകളും നമ്മളോട് പിന്തുണച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഈ അലമാരയുടെ ഈ അലമാരയുടെ നടത്തിപ്പുമായി നമുക്കുണ്ടായിട്ടുണ്ട്. കാര്യം എല്ലാ ദിവസവും ഇത് മുടങ്ങാതെ പോവുക എന്നുള്ളത്, എല്ലാ ദിവസവും നമുക്ക് ആഹാരം വെക്കുവാൻ ആളുകളെ കിട്ടാത്ത അവസ്ഥകളുമുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ തന്നെ മുടങ്ങാതെ പോകുന്നതിൽ നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ നമ്മളെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട നൂറുനാടന്മാർ കൂട്ടായ്മയെ ബെന്നി ജോർജ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട ബെന്നി ജോർജ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ആയിരം ദിവസത്തെ ആഹാരം ഇവിടെ നൽകിയത്. നൂറുനാടൻ കൂട്ടായ്മയൊക്കെ നിരവധി തവണ നമ്മുടെ അലമാരയുമായി സഹകരിച്ച സഹകരിച്ച ആളുകളാണ്. ഇനിയും അവരുടെ പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ നാട്ടിലെ ഒട്ടുമിക്ക മിക്ക ആളുകളും ഈ അലമാരയുടെ വിജയത്തിന് വേണ്ടി നമ്മളോടൊപ്പം ചേർന്നവരാണ്. നമ്മളെ എല്ലാ ദിവസവും ഈ അലമാരയിൽ നമ്മൾ പോലും അറിയാതെ പത്തും ഇരുപതും പൊതിച്ചോറുകൾ ഇവിടെ കൊണ്ടുവെക്കുന്ന ആളുകളുണ്ട്. നമ്മളോട് പോലും പറയാതെ ഈ അലമാരയിൽ കൊണ്ടുവെക്കുന്ന ആളുകളുണ്ട്. നല്ല വിശന്ന് വരുന്ന ആളുകൾക്ക് ആഹാരം കൊടുക്കുവാൻ അതുമൂലം നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയുമുള്ള നന്ദി. വലിയ സന്തോഷവും അഭിമാനം തോന്നുന്ന നിമിഷമാണ് ഈ ആയിരം ദിവസം എന്ന് പറയുന്നത്. സത്യത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യം ഈ അലമാരയിൽ ആഹാരം വെക്കുന്ന സമയത്ത് ഈ അലമാരയിൽ ആഹാരം എടുക്കുവാൻ ആളുകൾ ഈ നാട്ടിലുണ്ടോ എന്ന സംശയത്തിലായിരുന്നു നമ്മൾ ആഹാരം വെച്ചത്. എന്നാൽ ഈ നാട്ടിൽ വിശന്നിരിക്കുന്ന, കടത്തിണ്ണയിൽ കിടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ടെന്നും അവർക്ക് ഈ വിഷ അലമാര കൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുവാൻ കഴിയും എന്ന ബോധ്യം നമുക്കുണ്ടായതുകൊണ്ടാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ ഈ ആഹാരം കൊടുക്കുന്നവരുടെ മുഖമോർത്താൽ ഉറപ്പായും അടുത്ത ദിവസം തന്നെ എങ്ങനെയും അലമാരയിൽ നിറയ്ക്കുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കും. അങ്ങനെ മുഴുവൻ ആളുകളും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സ്നേഹവും ഒക്കെ നമ്മളോടൊപ്പം ഈ അലമാരയോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. കേവലമായ ഒരു ആഗ്രഹത്തിൻ്റെയും പുറത്തല്ല, കേവലമായി ഒരു വ്യക്തിപരമായ ഒരു നേട്ടത്തിൻ്റെയും പുറത്തല്ല ഈ ഭക്ഷണാലമാര ഇവിടെ സ്ഥാപിച്ചതും നാളിതുവരെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ഥാപിച്ച് സഹായിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ആയിരം ദിവസത്തിൻ്റെ ഈ ആഘോഷ പരിപാടികളും എനിക്കിവിടെ നൽകിയ ആദരവുമെല്ലാം ഈ ആയിരം ദിവസവും ഈ അലമാര നിറയ്ക്കുവാൻ സഹായിച്ച എല്ലാ സുമനസ്സുകൾക്കുമായി ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം കൊണ്ട് നല്ല നന്ദി ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമ്മുടെ അലമാര ഈ നാട്ടിൽ പട്ടിണി അവസാനിക്കുന്നവർ അലമാര മുന്നോട്ട് പോകാൻ കഴിയണം. അതിനുവേണ്ടി മുഴുവൻ ആളുകളുടെയും പിന്തുണ നമ്മൾ നമ്മൾ ഇനിയും നമ്മളോടൊപ്പം ഉണ്ടാകണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം കൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മുടെ ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര അഭിമാനകരമായ ആയിരം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ തുടക്കം കുറിച്ച ഈ അലമാര സത്യത്തിൽ ആയിരം ദിവസം പിന്നിട്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതാ ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഇവിടെ വിശന്നു വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് നമുക്ക് ആഹാരം നൽകുവാൻ കഴിയുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ ദിവസവും ആളുകൾക്ക് എന്ത് സഹായം ചെയ്യാൻ കഴിയും എന്ന ആലോചനയിലാണ് ഒരു ഭക്ഷണ അലമാര എന്ന ഒരു സംവിധാനത്തെ പറ്റി നമ്മൾ ആലോചിക്കുകയും അത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചാരുമൂട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട സുധീർ മീരാൻ സാഹിബ് എന്ന എൻ്റെ പ്രിയ സുഹൃത്താണ് ഈ അലമാര ഇവിടെ നമുക്ക് സ്പോൺസർ ചെയ്തത്. അടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളൊരു മുപ്പത് പൊതിച്ചോറുമായി തുടങ്ങിയ ഈ അലമാര ഇന്ന് നിങ്ങൾ കണ്ടതാണ് നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് പൊതിച്ചോറുകൾ പോലും പോകുന്ന ഒരു അവസ്ഥയിലാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ ഇത് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ വിഷമം പിടിച്ച ഒരവസ്ഥയായിരുന്നു. ഈ അലമാര ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും ലേബലില്ലാതെ കൃത്യമായി ജനകീയമായി പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ അലമാര തുടക്കം കുറിച്ചത്. എല്ലാ സുമനസ്സുകളും എല്ലാ ദിവസവും ആഹാരം എത്തിക്കുന്ന കാര്യത്തിൽ എല്ലാവരും നമ്മളോടൊപ്പം ചേർന്നു. മുടങ്ങാതെ തന്നെ വരുന്ന ആളുകൾക്കെല്ലാം ആഹാരം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേവലമായ ഒരു ആയിരം ദിവസം എന്ന ഒരു സംഖ്യയുടെ എണ്ണം കൊണ്ടല്ല, ഇതും ഈ നാട്ടിൽ ഇനി പട്ടിണി ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നതുവരെ ഈ അലമാര മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. ഇതുവരെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും ഒരുപാട് സുമനസ്സുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, പ്രവാസികളായ ആളുകൾ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, അങ്ങനെ എല്ലാ ആളുകളും എല്ലാ തുറയിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ ജാതിഭേദ ഭേദമന്യേ മുഴുവൻ ആളുകളും ഈ അലമാരയോടൊപ്പം ചേർന്നിട്ടുണ്ട്. വിശപ്പിൻ്റെ വേദന അറിയുന്ന മുഴുവൻ ആളുകളും നമ്മളോട് പിന്തുണച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഈ അലമാരയുടെ ഈ അലമാരയുടെ നടത്തിപ്പുമായി നമുക്കുണ്ടായിട്ടുണ്ട്. കാര്യം എല്ലാ ദിവസവും ഇത് മുടങ്ങാതെ പോവുക എന്നുള്ളത്, എല്ലാ ദിവസവും നമുക്ക് ആഹാരം വെക്കുവാൻ ആളുകളെ കിട്ടാത്ത അവസ്ഥകളുമുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ തന്നെ മുടങ്ങാതെ പോകുന്നതിൽ നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ നമ്മളെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട നൂറുനാടന്മാർ കൂട്ടായ്മയെ ബെന്നി ജോർജ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട ബെന്നി ജോർജ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ആയിരം ദിവസത്തെ ആഹാരം ഇവിടെ നൽകിയത്. നൂറുനാടൻ കൂട്ടായ്മയൊക്കെ നിരവധി തവണ നമ്മുടെ അലമാരയുമായി സഹകരിച്ച സഹകരിച്ച ആളുകളാണ്. ഇനിയും അവരുടെ പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ നാട്ടിലെ ഒട്ടുമിക്ക മിക്ക ആളുകളും ഈ അലമാരയുടെ വിജയത്തിന് വേണ്ടി നമ്മളോടൊപ്പം ചേർന്നവരാണ്. നമ്മളെ എല്ലാ ദിവസവും ഈ അലമാരയിൽ നമ്മൾ പോലും അറിയാതെ പത്തും ഇരുപതും പൊതിച്ചോറുകൾ ഇവിടെ കൊണ്ടുവെക്കുന്ന ആളുകളുണ്ട്. നമ്മളോട് പോലും പറയാതെ ഈ അലമാരയിൽ കൊണ്ടുവെക്കുന്ന ആളുകളുണ്ട്. നല്ല വിശന്ന് വരുന്ന ആളുകൾക്ക് ആഹാരം കൊടുക്കുവാൻ അതുമൂലം നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയുമുള്ള നന്ദി, വലിയ സന്തോഷവും അഭിമാനം തോന്നുന്ന നിമിഷമാണ് ഈ ആയിരം ദിവസം എന്ന് പറയുന്നത്. സത്യത്തിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യം ഈ അലമാരയിൽ ആഹാരം വെക്കുന്ന സമയത്ത് ഈ അലമാരയിൽ ആഹാരം എടുക്കുവാൻ ആളുകൾ ഈ നാട്ടിലുണ്ടോ എന്ന സംശയത്തിലായിരുന്നു നമ്മൾ ആഹാരം വെച്ചത്. എന്നാൽ ഈ നാട്ടിൽ വിശന്നിരിക്കുന്ന, കടത്തിണ്ണയിൽ കിടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ടെന്നും അവർക്ക് ഈ വിഷ അലമാര കൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുവാൻ കഴിയും എന്ന ബോധ്യം നമുക്കുണ്ടായതുകൊണ്ടാണ് ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ ഈ ആഹാരം കൊടുക്കുന്നവരുടെ മുഖമോർത്താൽ ഉറപ്പായും അടുത്ത ദിവസം തന്നെ എങ്ങനെയും അലമാരയിൽ നിറയ്ക്കുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കും. അങ്ങനെ മുഴുവൻ ആളുകളും, ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സ്നേഹവും ഒക്കെ നമ്മളോടൊപ്പം ഈ അലമാരയോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. കേവലമായ ഒരു ആഗ്രഹത്തിൻ്റെയും പുറത്തല്ല, കേവലമായി ഒരു വ്യക്തിപരമായ ഒരു നേട്ടത്തിൻ്റെയും പുറത്തല്ല ഈ ഭക്ഷണാലമാര ഇവിടെ സ്ഥാപിച്ചതും നാളിതുവരെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ഥാപിച്ച സഹായിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ആയിരം ദിവസത്തിൻ്റെ ഈ ആഘോഷ പരിപാടികളും എനിക്കിവിടെ നൽകിയ ആദരവുമെല്ലാം ഈ ആയിരം ദിവസവും ഈ അലമാര നിറയ്ക്കുവാൻ സഹായിച്ച എല്ലാ സുമനസ്സുകൾക്കുമായി ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം കൊണ്ട് നല്ല നന്ദി ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നമ്മുടെ അലമാര ഈ നാട്ടിൽ പട്ടിണി അവസാനിക്കുന്നവർ അലമാര മുന്നോട്ട് പോകാൻ കഴിയണം. അതിനുവേണ്ടി മുഴുവൻ ആളുകളുടെയും പിന്തുണ നമ്മൾ ഇനിയും നമ്മളോടൊപ്പം ഉണ്ടാകണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം കൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.